ഇതിലിപ്പോ എന്നോട് കഥ വിപിൻ പറഞ്ഞു. അപ്പം സാറിൻ്റെ അടുത്തും പറഞ്ഞു, സാറേ ഇതിനകത്ത് ചെറിയ സംഭവമാണ്, പക്ഷെ ഇതിൽ ക്ലൈമാക്സിൽ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെയാണ് എന്നോടും പറഞ്ഞത്. അച്ഛന്മാർക്ക് ക്ലൈമാക്സിലാണ് അച്ഛന്മാർക്ക് കയ്യടി കിട്ടുന്ന സാധനങ്ങളുണ്ട്. അത് മാത്രമല്ല ബാക്കിയെല്ലാം സൈഡിൽ കൂടെ പോകുന്ന സാധനങ്ങളാണ്, മക്കളാണ് നിന്ന് പൊരിക്കുന്നു പറഞ്ഞു. അപ്പൊ ആ സംഭവം ഞാൻ ഫസ്റ്റ് സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റ് എടുത്തിട്ട് ഫസ്റ്റ് ഞാൻ വായിച്ചു നോക്കിയത് ആ ക്ലൈമാക്സിലെ സാധനങ്ങളാണ്.
ഓക്കെ.
വായിച്ചു നോക്കി എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി വായിച്ചപ്പോൾ തന്നെ ടെൻഷൻ അടിച്ചു. കാരണം ഒരുപാട് ഡയലോഗുകൾ ഇങ്ങനെ കിടപ്പുണ്ട്, അത് ഏത് ഇമോഷൻസിൽ കൊണ്ടുവരണം, എങ്ങനെ കൊണ്ടുവരണം. അപ്പം നാളെ ഷൂട്ടായി, അതിന്റെ പിറ്റേന്ന് സാറിന്റെ ഷൂട്ട് കിടക്കായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വീണ്ടും ഗുരുവായൂരമ്പലം നടയിൽ ഷൂട്ട് പോയി. അങ്ങനെ ബ്രേക്ക് ചെയ്ത്. അപ്പൊ എനിക്ക് ഒരു മാസം സമയം കിട്ടി. ഒരു മാസം സമയം കിട്ടി. അത് നന്നായിട്ട് കാണാതെ പഠിച്ചു. അതായത് നമ്മുടെ ആക്ടിങ് ശൈലി നമ്മൾ പഠിക്കില്ല, ഡയലോഗുകൾ മാത്രമേ പഠിക്കൂ. കാരണം അതൊന്ന് ഡയറക്റ്റാണ് പറയുന്നത്, ചേട്ടാ ഇങ്ങനെ ചെയ്താൽ മതി, ആ ഒരു സാധനം കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയും. നമ്മൾ ചെയ്യും, പക്ഷെ അതിനെ മാറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ഡയറക്ടർ ആർട്ടിസ്റ്റുകളാണ്, അല്ലാതെ സ്വയം ചെയ്ത് ഫലിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകളൊന്നും ഒരിക്കലുമല്ല ഞാൻ. അപ്പോൾ അത് ഒരു മാസം സമയം കിട്ടി. പക്ഷെ അത് ഫുൾ കാണാതെ പഠിച്ച് ആ ഷൂട്ടിൻ്റെ അന്ന് വീണ്ടും ആ ഫുള്ള് ഡയലോഗ് മാറ്റി. ഇപ്പം നിങ്ങൾ കാണുന്ന ഡയലോഗ് സ്പോട്ടിൽ എനിക്ക് എഴുതി തന്നതാണ്.
ആ.
അത് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പറയുകയാണ്, ദൈവാധീനമാണ്.